ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ ഒന്ന് പറയാം നമ്മൾ എന്തിനെ പറ്റിയാണെന്ന് വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന്. അതായത് ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ ചെയ്ത വീഡിയോ എ പ്രഗ്നൻസി വുമൻ്റെ അലവൻസ് Germanyile എന്താണ് എന്നതിനെ പറിച്ച് കുറിച്ച് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ തന്നെയാണ്, അതിൻ്റെ ഫോളോ കണ്ടിന്യൂവേഷനായിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു പറഞ്ഞു നിർത്തിയത് എവിടെയായിരുന്നെന്ന് ചോദിച്ചാൽ നമുക്ക് എൽട്ടൺ ഗെൽഡ് അല്ലെങ്കിൽ മുട്ടർഷാഫ്റ്റ് ഗെൽഡ് മുട്ടർഷാഫ്റ്റ് ഗെൽഡ് എപ്പോൾ ആണ് പിന്നെ അപ്ലൈ ചെയ്യേണ്ടത്, എത്ര മാസം വരേക്കുമാണ് കിട്ടുന്നത് എന്നാണ്. അപ്പോൾ ഇനി വന്നിട്ട് അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ മുഴുവനായി കാണാൻ മറക്കരുത് കേട്ടോ. കാരണം അതിൻ്റെ അകത്ത് ഞാൻ കുട്ടി ജനിച്ചു കഴിഞ്ഞ എവിടെയൊക്കെയാണ് മെൽഡൻ ചെയ്യണം, എന്തൊക്കെ പേപ്പേഴ്സാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്, നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്, എങ്ങനെയാണ് ഫർദർ മുന്നോട്ട് പോകേണ്ടത് എന്നതിനെക്കുറിച്ചാണ് കേട്ടോ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പകുതി വെച്ച് നിർത്തി കണ്ടുപോവാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ വന്നിട്ട് ഒരു കുട്ടി ഉണ്ടായ ശേഷം നമ്മൾ ഇമ്മീഡിയറ്റ്ലി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് നമുക്കൊരു ഒറ്റ നോട്ടത്തിലൊന്ന് നോക്കി നോക്കാം കേട്ടോ. അതായത് കുട്ടി ഉണ്ടായി ഏഴ് ദിവസം കഴിയുന്നതിന് മുന്നേ തന്നെ നമ്മൾ കുട്ടിയുടെ ബർത്ത് രജിസ്റ്റർ ചെയ്യണം. അതായത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ റാറ്റ് ഹൗസിലാണ് അത് രജിസ്റ്റർ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ കുട്ടി ജനിച്ച വിവരം നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസിനെ അറിയിക്കേണ്ടതാണ്. അതായത് എവിടെയാണോ അമ്മ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അത് ആ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനീനെ നമ്മൾ അറിയിക്കണം നമ്മുടെ കുട്ടി ജനിച്ചിരിക്കുന്നു എന്ന വിവരം. അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ കുട്ടികളുടെ ആനുകൂല്യത്തിനായി അപേക്ഷിക്കണം. കുട്ടികളുടെ ആനുകൂല്യത്തിനായി അപേക്ഷിച്ചതിന് ശേഷം നമ്മൾ പ്രസവത്തിൻ്റെ ആനുകൂല്യങ്ങളുണ്ട്. പ്രസവശേഷം കിട്ടുന്ന ആനുകൂല്യങ്ങൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ വന്നിട്ട് കുട്ടി മാസം തികയാതെയാണ് ഉണ്ടായതെങ്കിൽ നമ്മുടെ ആർബൈറ്റ് ഗേബർ, അതായത് നമ്മൾക്ക് ജോലി തന്ന ആ ഇൻസ്റ്റിറ്റ്യൂഷനെ നമ്മൾ അറിയിച്ചിരിക്കണം. ദാറ്റ് അതായത് കുട്ടി ജനിച്ചിരിക്കുന്നു എന്ന വിവരം അവരെയും അറിയിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾക്കൊന്ന് ഇച്ചിരി കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. അതായത് കുട്ടി ജനിച്ച് കഴി ജനിക്കുന്നതിന് മുന്നേ തന്നെ നമ്മളൊരു പേര് ഫോർനാമെ, അതായത് നാഹ്നാമെ കണ്ടുപിടിച്ചിരിക്കണം. അതായത് കുട്ടി ഉണ്ടായ ഉണ്ടാകുന്ന സമയത്ത് നമ്മളത് ആശുപത്രിയിൽ അവരോട് പറഞ്ഞ് അവർക്ക് എഴുതി കൊടുക്കണം കുട്ടിയുടെ പേര് ഇതായിരിക്കുമെന്ന്. അപ്പോൾ നമ്മുടെ കുഞ്ഞ് ജനിച്ചതിന് ശേഷം ആശുപത്രി നമ്മുടെ രജിസ്റ്റർ ഓഫീസിൽ അറിയിക്കുന്നതായിരിക്കും, ഇങ്ങനെ കുട്ടി ഇന്ന സമയത്ത് ഇന്ന കുട്ടി ജനിച്ചിട്ടുണ്ട് എന്ന്. അത് കഴിഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിൽ വന്ന് കഴിയുന്നതിന് മുന്നേ, അതായത് വന്ന് കഴിഞ്ഞ് ആ ഒരാഴ്ച കഴിയുന്നതിന് മുന്നേ തന്നെ കൊച്ചിൻ്റെ ബർത്ത് നമ്മൾ നമ്മുടെ രജിസ്റ്റർ ഓഫീസ് അല്ലെങ്കിൽ ഇവിടെ പറയുന്ന റാറ്റ് ഹൗസ് എന്നാണ് കേട്ടോ, റാറ്റ് ഹൗസിൽ പോയി നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്, മെൽഡൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് നമ്മൾക്ക് ആവശ്യമായി വരുന്ന പിന്നെ ഡോക്യുമെൻറ്റ്സ് എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ആവശ്യമായിട്ട് വരുന്നത്, നമ്മൾ ഹോസ്പിറ്റലിൽ നമ്മൾക്കൊരു ഫിൽഡ് ഫോം തന്നിട്ടുണ്ടായിരിക്കും, അത് പ്രത്യേകമായിട്ട് കരുതിയിരിക്കണം. പിന്നെ കുട്ടിയുടെ Vorname, Nachname എന്താണ്, Familienname എന്താണ്. സാധാരണ രീതിയിൽ Germanyile മൂന്ന് പേര് അലൗഡ് അല്ല, നമ്മൾ നാട്ടിൽ മൂന്ന് പേര് കൊടുക്കുന്ന കണക്ക്. അതുപോലെ ഞാൻ എൻ്റെ മോനുണ്ടായി കഴിഞ്ഞപ്പം അവന് ഞങ്ങൾ മൂന്ന് പേരായിരുന്നു ആദ്യം മെൽഡൻ ചെയ്യാൻ വേണ്ടി പോയപ്പം കൊടുത്തത്. അപ്പോൾ അവരവിടെ നിന്ന് പറഞ്ഞ് ഈ മൂന്ന് പേര് ബുദ്ധിമുട്ടാണ്, കാരണം കുട്ടി ഇവിടെ നമ്മൾ ഇവിടെ സാധാരണ രീതിയിൽ നമ്മൾ എന്തെങ്കിലും വലുതായി കഴിഞ്ഞ് കഴിയുമ്പോൾ പേപ്പറിൽ ഒപ്പിടുമ്പം നമ്മൾ നമ്മളുടെ പേര് വെച്ചാണ് ഒപ്പിടുന്നത്. അപ്പോൾ ആ ഫുൾ നെയിം ഒപ്പിടാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് രണ്ട് പേരിലേക്ക് ചുരുക്കാനായിട്ട് എന്നോട് റാറ്റ് ഹൗസിൽ നിന്ന് പറഞ്ഞു. അങ്ങനെയാണ് സാധാരണ രീതിയിൽ ഇവിടെ കണ്ടുവരുന്നത്. അപ്പോൾ ആ പേര് എന്താണോ നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് അത് രണ്ട്, അപ്പോൾ ഈ രണ്ട് പേരും കുട്ടി ജനിച്ച സ്ഥലം, ഏത് സമയത്താണ് ജനിച്ചത്, കുട്ടി ആണാണോ പെണ്ണാണോ എന്നുള്ള വിവരമൊക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പം കൊടുത്തിരിക്കണം. പിന്നെ പേരൻസിൻ്റെ ഡീറ്റെയിൽസ്, പേരൻസിൻ്റെ പേര്, Familienname, എവിടെയാണോ ഉണ്ടായ ഉണ്ടായത്. ചില സമയത്ത് ചില സ്ഥലത്ത് അവർ ചോദിക്കുന്നുണ്ട് പേരൻസിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് മസ്റ്റാണെന്ന്. ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർ എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ പണ്ടത്തെ ആ ഒരു എസ് എൽ സി ബുക്കുണ്ടല്ലോ, നമ്മൾ അത് കാണിച്ചാലും മതി. എസ് എൽ സി ബുക്ക് വെച്ചും അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ റാറ്റ് ഹൗസിൽ അങ്ങനെയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എല്ലായിടത്തും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ബർത്ത് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. ഇൻ കേസ് അതില്ല എങ്കിൽ ഇങ്ങനെയും പരിഹരിക്കാം എന്നാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. പിന്നെ നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു നാലഞ്ച് കോപ്പി എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അതിനെന്തോ ഒരു കുറച്ച് എമൗണ്ട് നമ്മൾ പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വേറൊരു റിട്ടേൺ ഫില്ലപ്പ് ഫോം അവർ തരും. അത് സാധാരണ രീതിയിൽ നമ്മൾ നമ്മുടെ ഇന്ത്യൻ എംബസിയിൽ, ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ എംബസിയിൽ കൊടുത്ത് നമ്മൾ ഇന്ത്യൻ എംബസിയിൽ കൂടെ കൊച്ചിൻ്റെ ബർത്ത് നമ്മളൊന്ന് രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഫോമാണത്. പിന്നെ ഈ മൂന്ന് നാല് കോപ്പീസ് എക്സ്ട്രാ മേടിക്കണമെന്ന് പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മൾ കുട്ടിയുടെ ഇൻഷുറൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ക്രാങ്കൻ ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ അവരൊരു കോപ്പി ആവശ്യപ്പെടും. പിന്നെ ഇൻ കേസ് നമ്മുടെ ആർബൈറ്റ് ഗേബർ ഒരു കോപ്പി ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കാൻ ഒറിജിനൽ വേണ്ട, അതിൻ്റെ ഒരു കോപ്പി നമ്മളെടുത്ത് കൊടുത്താൽ മതി. പിന്നെ വരുന്നത് കൊച്ചിൻ്റെ കിൻഡർഗെൽഡിന് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ അത് അയക്കും അയച്ചു കൊടുക്കണം. പിന്നെ ഫമിലിയൻ കാസേൽ, അതായത് എൽട്ടൺ സൈറ്റിൻ്റെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ആനുകൂല്യത്തിന് വേണ്ടിയും കൂടെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അവിടെയും അത് അയച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് എക്സ്ട്രാ കോപ്പികൾ ഉണ്ടായിരിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് റാറ്റ് ഹൗസിൽ നിന്ന് തന്നെ നമ്മൾ എക്സ്ട്രാ കോപ്പികൾക്ക് വേണ്ടി ചോദിക്കാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം, നമ്മൾ ഒരു കിൻഡർ ആർട്സിനെ നമ്മൾ താമസിക്കുന്ന ആ ഒരു ചുറ്റുപാടിൽ അടുത്തായിട്ട് എവിടെയാണ് ഒരു കിൻഡർ ആർട്സ് ഉള്ളത് എന്ന് കണ്ടുപിടിക്കുക. എന്ന് വെച്ചിട്ട് അവിടെ ഒന്നെങ്കിൽ വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ അവിടെ പോയി ഇൻഫർമേഷനായിട്ട് തിരക്കുക. കാരണം എനിക്കിങ്ങനെ ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ട്, അവനെ അവൻ്റെ ഹൗസ് ആർട്സ് മെൽഡൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയുക. അപ്പം അങ്ങനെ കിൻഡർ ആർട്സിനെ നമ്മൾ ചൂസ് ചെയ്യണം. പിന്നെ നമ്മൾ കുട്ടി ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം എൽട്ടേൺസൈറ്റ് എടുക്കുന്നുണ്ടല്ലോ. സാധാരണ രീതിയിൽ ഇവിടെ മൂന്ന് വർഷം ഒഫീഷ്യലായിട്ട് എൽട്ടേൺസൈറ്റ് അലൗഡാണ്. അതിപ്പം ഫാദറിന് വേണമെങ്കിലും മദറിന് വേണമെങ്കിലും ടൈലൻ ചെയ്ത് എടുക്കാവുന്നതാണ്. പക്ഷേ നമ്മൾക്ക് എൽട്ടേൺ സൈറ്റിൽ കിട്ടുന്ന എമൗണ്ട് നമ്മൾക്ക് നെറ്റോ ആയി കിട്ടുന്ന എമൗണ്ടിൻ്റെ അറുപത്തഞ്ച് പെർസെൻറ്റേജ് ആയിരിക്കും എൽട്ടേൺ സൈറ്റിൽ നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വർഷത്തേനാണ് എടുക്കുന്നത് എങ്കിൽ ഒരു ആവറേജ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് നെറ്റോ കിട്ടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന എമൗണ്ട് ഒരു ആയിരത്തി മുന്നൂറ് യൂറോ ആയിരിക്കും. അതിൽ കൂടുതൽ നമുക്ക് കിട്ടില്ല. പിന്നെ വന്നിട്ട് എന്താ പറയണ്ടേ, അപ്പോൾ നമ്മളൊരു മൂന്ന് വർഷത്തേന് നീട്ടിയെടുക്കുകയാണെങ്കിൽ ഈ ഒരു വർഷത്തേന് അവർ നമ്മൾക്ക് കാൽക്കുലേറ്റ് ചെയ്ത എമൗണ്ട് അവർ ത്രീ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്ന എമൗണ്ട് ആയിരിക്കും നമ്മൾക്ക് എൽട്ടൺ ഗിൽഡായിട്ട് തരുന്നത്. അപ്പോൾ ഒരു കാര്യം പറഞ്ഞാൽ ഒരു ഒത്തിരി നല്ല കാര്യമാണ്, നമുക്ക് കുട്ടിയുടെ കൂടെ മൂന്ന് വർഷം വരെ അമ്മയ്ക്ക് വീട്ടിലിരിക്കാം. അപ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പാർട്ട്ണറിന് ഫുൾ ടൈം ജോബ് ഉണ്ടായിരിക്കണം. ഒരാൾ ഏൺ ചെയ്യുന്ന എമൗണ്ടും കൊണ്ട് ഫാമിലി ഫുള്ള് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഫിനാൻഷ്യലി ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകും എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നോക്കിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒഫീഷ്യലായിട്ട് നമ്മൾക്ക് മൂന്ന് വർഷം പിന്നെ എൽട്ടൺ സൈറ്റ് എടുക്കാനുള്ള പെർമിഷനുണ്ട് കേട്ടോ. പിന്നെ കുട്ടി ജനിച്ച് മൂന്ന് മാസത്തിനകം നമ്മൾ മൂന്ന് മാസത്തിനുള്ളിൽ നമ്മൾ നമ്മൾക്ക് നമ്മുടെ പാസ്പോർട്ടിന് വേണ്ടി അപേക്ഷിക്കണം കേട്ടോ. അതായത് നമ്മുടെ ഇന്ത്യൻ എംബസിയിൽ കുഞ്ഞിൻ്റെ പാസ്പോർട്ടിന് വേണ്ടിയിട്ട് മൂന്ന് മാസത്തിനുള്ളിൽ നമ്മൾ അപേക്ഷിക്കണം. അത് കഴിയുമ്പോൾ നമ്മൾ കുട്ടിക്ക് വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതായത് റാറ്റ് റാറ്റ് ഹൗസിലല്ല, നമ്മുടെ ക്രൈസ് ഹൗസിൽ നമ്മൾ പോയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഞങ്ങളിവിടെ പറയുന്നത് ലാൻഡ് ക്രൈസ് എന്നാണ്. ലാൻഡ് ക്രൈസിൽ നമ്മൾ കുട്ടിക്ക് വേണ്ടിയിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. അത് കഴിഞ്ഞ് മാത്രമേ നമ്മൾക്ക് നാട്ടിലേക്ക് പോകാനാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കൺട്രി വിസിറ്റ് ചെയ്യാനാണെങ്കിലും സാധിക്കുകയുള്ളൂ. കുട്ടിക്ക് വിസ പെർമിഷൻ മസ്റ്റായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. നമ്മൾ ഈ പ്രൊസീജിയേഴ്സ് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്കൊരു കൊച്ചിൻ്റെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ വരും കേട്ടോ. നമ്മൾ നമ്മൾ ഇവിടെ വന്ന് റാറ്റ് ഹൗസിലൊക്കെ മെൽഡൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് പോസ്റ്റിൽ ഒരു ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ കിട്ടും. അത് നമ്മൾ as long as we are living in Germany, Germanyil എത്ര കാലം നമ്മൾ താമസിക്കുന്നുണ്ടോ ആ ഒരു കാലയളവിൽ മുഴുവനും മസ്റ്റായിട്ടുണ്ടായിരിക്കേണ്ട നമ്പറാണ് അത്. നമ്മൾ അവിടെ ഇവിടെയും കൊണ്ട് വെച്ച് മറന്നു പോകാനോ കാണാതാവാനോ ഇടയാക്കരുത്. കാരണം അത് എല്ലാ കാര്യങ്ങൾക്കും നമ്മൾക്ക് ഫിനാൻസുമായിട്ട് സ്റ്റോറും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ, അതായത് കിൻഡർ ഗെൽഡിന് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴും നമ്മുടെ എല്ലാവരുടെയും ആ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ നമ്മൾ അയച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ കുട്ടി ഉണ്ടായി ഒരു മൂന്ന് നാല് മാസമൊക്കെ കഴിഞ്ഞാണ് കിൻഡർ ഗെൽഡിനും എൽട്ടൺ ഗെൽഡിനും അപ്ലൈ ചെയ്യുന്നതെങ്കിലും നമ്മൾ എപ്പോൾ തൊട്ടാണോ അപ്ലൈ, കുട്ടി ഉണ്ടായ അന്ന് മുതലുള്ള ഗെൽഡ് നമ്മൾക്ക് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ എൽട്ടേൺ സൈറ്റിൻ്റെ പൈസ നമുക്ക് കിട്ടുന്നതായിരിക്കും. ചില സമയത്ത് നമ്മൾക്ക് പാസ്പോർട്ടിൻ്റെ അല്ലെങ്കിൽ പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റിനൊക്കെ ചിലപ്പോൾ കാലതാമസം വന്നെന്നിരിക്കാം. സാധാരണ രീതിയിൽ ബർത്ത് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാല് തൊട്ട് അഞ്ച് ദിവസത്തിനുള്ളിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ അത് കിട്ടാൻ ഇൻ കേസ് താമസം വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം വന്നാൽ ഇവിടെ പി ആർ ഉള്ളവർക്ക് കുട്ടി ജനിക്കുമ്പോൾ തന്നെ കുട്ടിക്ക് ജർമ്മൻ സിറ്റിസൺഷിപ്പ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര നാളത്തേക്കാണ് എൽട്ടൺ സൈറ്റ് എടുക്കുന്നതെന്ന് ആർബൈറ്റ് ഗേബറിന് എഴുതി ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം എത്ര നാളത്തേക്ക് എടുക്കുന്നതെന്ന്. കൂടാതെ നമ്മൾ ഫാമിലിയൻ കാസയ്ക്കും ഇൻഫോമിയറും ചെയ്യണം നമ്മൾ എത്ര നാളത്തേക്കാണ് എൽട്ടൺ സൈറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് കേട്ടോ.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.